താനൂർ തെയ്യാലയിൽ കാർ തടഞ്ഞു നിർത്തി പണക്കവർച്ച നടത്തിയ സംഭവത്തിലെ മുഖ്യ ആസൂത്രകന്റെ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടന്നത്. tirur BP അങ്ങാടി സ്വദേശി ഷാജഹാന്റെ ഉടമസ്ഥതയിൽ തിരൂരിലും വേങ്ങര ബസ് സ്റ്റാൻഡിലും പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലായിരുന്നു പൊലിസ് റെയ്ഡ്. കഴിഞ്ഞ മാസം 14-നാണ് കാറിലെത്തിയ സംഘം വടിവാൾ വീശി തെയ്യാല സ്വദേശിയിൽ നിന്ന് 1 കോടി 90 ലക്ഷം രൂപ തട്ടിയെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തിരൂരങ്ങാടി സ്വദേശി തടത്തിൽ അബ്ദുൽ കരീം, പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി മംഗലശ്ശേരി രജീഷ്, പരപ്പനങ്ങാടി പന്താരങ്ങാടി വലിയ പീടിയേക്കൽ മുഹമ്മദ് ഫവാസ് എന്നിവരെയാണ് ദിവസങ്ങൾക്കകം പോലീസ് പിടികൂടിയത്. വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൃത്യം നടത്തി ഗോവയിലേക്ക് കടന്ന പ്രതികൾ തിരിച്ചു വരുന്ന വഴി കോഴിക്കോട് നിന്ന് പിടിയിലായത്. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകനായ ഷാജഹാനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. E channel news, Tirur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.